ഒരു വർഷത്തേക്കുള്ള ബജറ്റ് അവതരിപ്പിച്ചു. 12 ലക്ഷം രൂപ വരെ വരുമാനമുള്ളവരെ നികുതിയിൽ നിന്ന് ഒഴിവാക്കിയതിനാൽ ഇടത്തരക്കാർക്കുൾപ്പെടെ ഏറെ ഗുണകരമായ ബഡ്ജറ്റാണെന്നാണ് സാമ്പത്തിക വിദഗ്ധർ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. ഒപ്പം തന്നെ വികസിത രാജ്യങ്ങൾക്കൊപ്പം നമ്മുടെ രാജ്യത്തെയും സാമ്പത്തിക ശക്തിയായി വളർത്തുന്നതിനുതകുന്ന തരത്തിൽ എല്ലാ മേഖലകളിലും വികസനം ലക്ഷ്യമിട്ടുള്ള മികച്ച ബഡ്ജറ്റാണെന്നും അവർ പറയുന്നുണ്ട്. എന്നാൽ ബഡ്ജറ്റിൽ നമ്മുടെ സംസ്ഥാനത്തെ, അതായത് കേരളത്തെ തീർത്തും അവഗണിച്ചു എന്നാണ് കേരള സർക്കാരും ഭരണം നിയന്ത്രിക്കുന്ന പാർട്ടിയായ CPM പറയുന്നത്. അവരുടെ മുഖപത്രമായ ദേശാഭിമാനി നോക്കിയാലോ, അതിനകത്തിൽ ഒരു ഹെഡിങ്ങാണ്, പുതിയ ബഡ്ജറ്റ് കണ്ടു, എനിക്കിപ്പോൾ ഒരു സംശയം, കേരളം ഇന്ത്യയിലാണോ? ഇതൊരു ടി പത്മനാഭൻ എന്ന് പറയുന്ന ഒരു വിദ്വാനാണ് അതിനെക്കുറിച്ച് എഴുതിയേക്കുന്നത്. അടുത്ത ഭാഗം ഇങ്ങനെ അങ്ങോട്ട് നോക്കിയാൽ അടുത്തത് കേരളത്തിന് വീണ്ടും ഓട്ടക്കാലണ. അതിൻ്റെ താഴെയോ അവഗണനയുടെ രാഷ്ട്രീയ രേഖ. ഇത് പറയുന്നത് ആരാണ്? നമ്മുടെ മുഖ്യമന്ത്രി തന്നെയാണ് പറയുന്നത്. എന്നിട്ട് ബീഹാറിന് വാരിക്കോരി, സർവം സ്വകാര്യവൽക്കരണം ഇങ്ങനെയൊക്കെ പറഞ്ഞ് പല വാർത്തകളുമുണ്ട്. അതിനകത്ത് കേരളത്തിന് വീണ്ടും ഓട്ടക്കാലണ, ബജറ്റിൽ കേരളം എന്ന വാക്കുപോലുമില്ല, വയനാടിനും വിഴിഞ്ഞത്തിനും സഹായമില്ല എന്നൊക്കെ വെച്ച് പടച്ചു വിട്ടിട്ടുണ്ട്. ഇതൊക്കെ എത്രമാത്രം ശരിയാണെന്ന് നമ്മൾ പരിശോധിക്കണം. അഥവാ ഈ ഇതുവരെ കേരള സർക്കാരും പാർട്ടിയും പറഞ്ഞുകൊണ്ട് നടന്നത് എന്താണെന്നെങ്കിലും കുറഞ്ഞ പക്ഷം നമ്മൾ ചിന്തിക്കണം. അതായത് രാജ്യത്തെ മറ്റെല്ലാ സംസ്ഥാനങ്ങളും സമസ്ത മേഖലകളിലും പിന്നോക്കം നിൽക്കുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഭരണത്തിൽ 5 വർഷം കൊണ്ട് കേരളം ലോകത്തെ വികസിത രാജ്യങ്ങൾക്കൊപ്പം എത്തി നിൽക്കുകയാണെന്നാണ് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ പാർട്ടി CPM എല്ലാം ഭയങ്കരമായിട്ട് പ്രചരിപ്പിച്ചുകൊണ്ട് നടക്കുന്നത്. അതായത് ലോകത്തെ അമേരിക്ക, സിംഗപ്പൂർ പോലുള്ള വികസിത രാജ്യങ്ങൾക്കൊപ്പമാണ് കേരളത്തിലെ വികസനം എന്നാണ് ഇവരെല്ലാം പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അത് മുഖ്യമന്ത്രിയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയായ CPM പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. എന്നിട്ട് അവർ പറയുന്നത് കൊണ്ട് നമ്മുടെ ഈ നാട്ടിലെ റോഡുകളെല്ലാം നോക്കൂ, എല്ലാം സിംഗപ്പൂരിലെയും അമേരിക്കയിലെയും റോഡുകളുടെ നിലവാരത്തിലുള്ളതാണ്. അതേപോലുള്ള റോഡുകളാണ് നമ്മുടെ കേരളത്തിലെന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ റോഡ് വികസനത്തിന് വേണ്ടി കേന്ദ്ര സർക്കാർ പണം നൽകേണ്ട ആവശ്യമില്ലല്ലോ. തീർച്ചയായിട്ടും നമ്മൾ ചിന്തിച്ചു നോക്കുക, അതിൻ്റെ ആവശ്യമില്ല. പിന്നെ അവർ പറയുന്നുണ്ട് ചികിത്സാ രംഗത്തും കേരളം നമ്പർ 1 ആണ്.
നമ്മുടെ കേരളത്തിലെ സർക്കാർ ആശുപത്രികൾ ഉൾപ്പെടെ എല്ലാം തന്നെ ലോകത്തിലെ ഏറ്റവും മികച്ച ആശുപത്രികൾക്കൊപ്പം മികവുറ്റതാണെന്നാണ് അവർ പറയുന്നത്. വിദ്യാഭ്യാസ മേഖലയുടെ കാര്യം പറയുകയും വേണ്ട. അവരെന്താ വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ച് പറയുന്നത്? നമ്മുടെ ഈ വിദ്യാഭ്യാസ മേഖല ലോകത്തിലെ തന്നെ ഇത്രയും മികവുറ്റ വിദ്യാഭ്യാസം ലോകത്ത് മറ്റൊരിടത്തും കിട്ടുന്നതല്ല. അതുകൊണ്ട് തന്നെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, പല ഭാഗങ്ങളിൽ നിന്ന് നമ്മുടെ വിദ്യാർത്ഥികൾ ഈ കേരളത്തിൽ വന്ന് വിദ്യാഭ്യാസം പൂർത്തിയാക്കി പോകുന്നുണ്ട് എന്നാണ് അവർ പറയുന്നത്. അത് നമ്മുടെ വിദ്യാഭ്യാസവും വളരെ മികവുറ്റതാണെന്ന് അവർ പറയുന്നത്. പിന്നീട് എന്തുവാണ് അവർ പറയുന്നത്? വ്യാപാര വ്യവസായ സ്ഥാപനങ്ങളും വൻതോതിലാണ് മറ്റെങ്ങുമില്ലാത്ത വിധം ഇവിടെ തഴച്ചു വളരുന്നത്. അതായത് ഒരുപാട് വിദേശ നിക്ഷേപങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് അവർ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. വ്യാപാരികൾ മൊത്തം ഇവിടെ വന്ന് പിന്നെ ഈ വ്യാപാരം നടത്താൻ ആഗ്രഹിക്കുന്നു. ഈ പിന്നെ കമ്പനികളൊക്കെ ഇവിടെ വന്ന് കമ്പനികൾ സ്ഥാപിക്കാനൊക്കെ മത്സരിക്കുകയാണെന്നാണ് പറയുന്നത്. ഇതെല്ലാം അവർ തന്നെയാണ് ലോകത്തോട് ഇങ്ങനെ വിളിച്ച് പറയുന്നത്. അങ്ങനെയാണ് കേരളം, ഇങ്ങനെയാണ് കേരളം ഈ എന്നൊക്കെ പറയുമ്പം പിന്നെ എന്തിനാണ് പിന്നെ കേന്ദ്ര ഫണ്ട്? തങ്ങൾക്കിനി കേന്ദ്ര ഫണ്ടിൻ്റെ ആവശ്യമേ ഇല്ല എന്ന് അവർ തന്നെ പരോക്ഷമായിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ് ചെയ്യുന്നത്? ഇങ്ങനെ വികസിച്ച ഒരു ഇത്രയും വികസിച്ച് നിൽക്കുന്ന ഒരു കേരളത്തിന് കൂടുതൽ സഹായങ്ങളുടെ, കൂടുതൽ ഫണ്ടുകളുടെ ആവശ്യമില്ല എന്ന് തന്നെ കേന്ദ്ര സർക്കാർ തീരുമാനിക്കും. അതിൽ തെറ്റൊന്നുമില്ല എന്ന് നമുക്കും അറിയാം. നമുക്ക് കൂടുതൽ ചിന്തിക്കേണ്ടതിനെക്കുറിച്ച്. ഇങ്ങനെ സർവ മേഖലകളിലും വികസനത്തിൻ്റെ അങ്ങേയറ്റത്തെത്തി നിൽക്കുന്ന കേരളത്തിന് ഇനിയും കൂടുതൽ പണം നൽകണമെന്ന് പറയുന്നത് കേരള സർക്കാരും സർക്കാരിനെ നിയന്ത്രിക്കുന്ന CPM-ൻ്റെയും ഭാഷയിൽ പറഞ്ഞാൽ വികസനത്തിലും മറ്റെല്ലാ കാര്യങ്ങളിലും പിന്നോക്കം. അവർ പറയുന്നത് ഇങ്ങനെയാണ്: കേരളം മാത്രമാണ് ഇന്ത്യയിലെ പിന്നെ വികസിച്ച് നിൽക്കുന്ന ഏക സംസ്ഥാനം, വിവരമുള്ളതും കേരളത്തുകാരേ ഉള്ളൂ, ബാക്കിയെല്ലാം ഒരു എവിടെയാണ്? കാളവണ്ടി യുഗത്തിൽ തന്നെയാണ് ബാക്കിയുള്ള സംസ്ഥാനങ്ങളെല്ലാം തുടരുന്നത്. അവിടെങ്ങും ഒരു വിദ്യാഭ്യാസവും ഇല്ല, വിവരവുമില്ല, ഒന്നുമില്ല, കാളവണ്ടി വികസനവുമില്ല. കാളവണ്ടി യുഗത്തിലാണ് മറ്റ് സംസ്ഥാനങ്ങൾ കഴിയുന്നത്. UP, Bihar, ഇതുപോലെ മഹാരാഷ്ട്ര, ഇതെല്ലാം കഴിയുന്നതാണ് അവർ പറയുന്നത്. അങ്ങനെ ഇവർ പറയുന്ന ഈ സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ പണം കൊടുക്കുന്നു, വികസനത്തിന് കൂടുതൽ പണം കൊടുക്കുന്നു എന്ന് പറയുന്നത് തന്നെ അത്തരം സംസ്ഥാനങ്ങളോട് ഇവർ കാട്ടുന്ന ക്രൂരതയാണ്. കാരണം കേരളം അങ്ങ് വികസനത്തിൻ്റെ അങ്ങേയറ്റം പറ്റിയെന്നാണ് നമ്മുടെ കേരള സർക്കാരും പാർട്ടിയും പറയുന്നത്. അങ്ങനെയുള്ളപ്പോൾ അവർക്ക് വികസനത്തിന് കൂടുതൽ ഫണ്ട് കൊടുക്കണ്ട, കാളവണ്ടി യുഗത്തിൽ തന്നെ തുടരുന്ന മറ്റ് സംസ്ഥാനങ്ങൾക്ക് ഫണ്ട് കൊടുക്കാതെ ഞങ്ങൾക്ക് കൂടുതൽ വേണമെന്ന് കേരളം ആവശ്യപ്പെട്ടാൽ അത് മറ്റ് സംസ്ഥാനങ്ങളോട് ചെയ്യുന്ന ക്രൂരതയാണ്. കാരണം ഇവിടെ അങ്ങ് വികസിച്ച് അങ്ങ് വികസനത്തിൻ്റെ അങ്ങേ അറ്റം പറ്റി, ഇനി കേരളം വികസിക്കാനൊന്നുമില്ല എന്ന് അവർ തന്നെ പറയുന്നു. അപ്പോൾ ഇവരിത് പറഞ്ഞപ്പം സ്വാഭാവികമായിട്ട് കേന്ദ്രം എന്ത് ചെയ്തു? അത് കേന്ദ്രം തീരുമാനിച്ചു, ശരിയാണ്, കേരളം തന്നെ പറയുന്നു അങ്ങ് വികസിച്ച് അങ്ങ് അറ്റം പറ്റി നിൽക്കുകയാണ്. അപ്പോൾ ഇനി അവർക്ക് ഫണ്ട് കുറച്ചുകൊണ്ട് ഇനി വികസനം എത്തിപ്പെടാനുള്ള സംസ്ഥാനങ്ങൾക്ക് നമുക്ക് കൂടുതൽ ഫണ്ട് കൊടുക്കാം. അത് സ്വാഭാവികമായിട്ടുള്ള കാര്യം തന്നെ. അതിന് കേന്ദ്രത്തിനെ കുറ്റം പറയാൻ ഒക്കത്തില്ല. പിന്നെ ഒരു കാര്യം കൂടെ, ഇതെല്ലാം ശരിയല്ലെന്നിരിക്കട്ടെ, കേരളം പറയുക കേരളത്തിൻ്റെ വികസനത്തിന് ആവശ്യമായ പണം വേണമെന്നുണ്ടെന്നിരിക്കട്ടെ. അപ്പോൾ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ തന്നെ ഒരു പിന്നെ അതിനുള്ള ഒരു സൊല്യൂഷൻ പറഞ്ഞിട്ടുണ്ട്. ജോർജ് കുര്യൻ എന്താണ് പറഞ്ഞത്? സംസ്ഥാനം എല്ലാ മേഖലകളിലും പിന്നോക്കമാണെന്നും അതിനാൽ കൂടുതൽ ഫണ്ടുകൾ കേരളത്തിന് അനുവദിക്കണമെന്നും സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിനെ അറിയിക്കണം. അത് ന്യായമായിട്ടുള്ള കാര്യമാണ്. ഇവർ വിളിച്ചു പറഞ്ഞു നടക്കുന്ന ഇവരങ്ങ് വികസിച്ച് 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 ബലൂൺ നമ്മൾ കാണാം. അവർ ബലൂൺ എടുത്ത് വീർപ്പിച്ച് കഴിഞ്ഞാൽ അത് വീർക്കും, വീർത്ത് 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 പിന്നെയും നമ്മൾ ഊതിയാൽ എന്ത് കൊടുക്കുമെന്നറിയാം? അത് പൊട്ടിപ്പോകും എന്ന് പറഞ്ഞിട്ട് കേരള ഈ പിണറായി പറയുന്നത് അനുസരിച്ച്, അല്ലെങ്കിൽ പിണറായിയുടെ പാർട്ടി പറയുന്നതിൻ്റെ കൂട്ട് കേരളം അങ്ങ് വികസിച്ച് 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 അങ്ങേ അറ്റം പറ്റി നിൽക്കുക. ഇനിയും കേന്ദ്ര സർക്കാർ കൂടുതൽ പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഇത് പിന്നെയും വികസിച്ചാൽ ഇത് പൊട്ടി തകർന്നു പോകും. അത് സംഭവിക്കാതിരിക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ ഇതൊക്കെ ചെയ്യുന്നത്, കൂടുതൽ ഒരുപാട് കൂടുതൽ പണം അനാവശ്യമായിട്ട് അനുവദിക്കാത്തത്. കാരണം കേരള സർക്കാർ തന്നെ പറഞ്ഞിട്ടുണ്ട് വികസനം അങ്ങേയറ്റം പറ്റിയിരിക്കുന്നു. അഥവാ ഇതെല്ലാം കളവാണെന്ന് ഞങ്ങൾ പിന്നെ ഇത് വ്യാജ അവകാശവാദങ്ങളാണ് ഉന്നയിച്ചത്, ഞങ്ങളുടെ പാർട്ടി വലിയ ഏതാണ്ട് സംഭവമാണെന്നും ഞങ്ങളുടെ ഭരണം മഹത്തരമാണെന്നും കാണിക്കാൻ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി ഞങ്ങൾ ഇത് വ്യാജ അവകാശവാദങ്ങൾ ഉന്നയിച്ചതായിരുന്നു, അതുകൊണ്ട് ഇതൊന്നുമല്ല സത്യം എന്നുള്ള കാര്യം കേന്ദ്ര സർക്കാർ ഒരു മനസ്സിലാക്കി ഞങ്ങൾക്ക് വികസനത്തിന് ഞങ്ങൾ എല്ലാത്തിലും പിന്നോക്കമാണ് നിൽക്കുന്നത്, വികസന കാര്യത്തിൽ നിന്നേലും വിദ്യാഭ്യാസ കാര്യമാണെങ്കിലും ഞങ്ങൾ പറയുന്നത് കേന്ദ്ര സർക്കാരെ അല്ലെ പ്രധാനമന്ത്രി അല്ലെ ധനകാര്യമന്ത്രി, താങ്കൾക്ക് തന്നെ അറിയാമല്ലോ, ഈ ഞങ്ങളുടെ ആശുപത്രിയൊക്കെ അമേരിക്കയിലെ കൂട്ടാമെന്ന് പറഞ്ഞാൽ തന്നെ ഞങ്ങൾ ഇവിടുന്ന് ചികിത്സ, ഞങ്ങളുടെ നേതാക്കന്മാരെല്ലാം ചികിത്സയ്ക്ക് പോകുന്നത് അമേരിക്കയിലും മറ്റുള്ളിടത്തുമാണെന്നുള്ളത് തന്നെ അറിയാമല്ലോ. ഞങ്ങളുടെ പാസ്പോർട്ട് നോക്കിയാൽ, പരിശോധിച്ച് നോക്കിയാൽ അറിയാമല്ലോ. അതുകൊണ്ട് ഞങ്ങളിതെല്ലാം ആളുകളെ പറ്റിക്കാൻ വ്യാജമായിട്ട് പറഞ്ഞതായി ആയിരുന്നു. അതുകൊണ്ട് ഞങ്ങളുടെ സംസ്ഥാനത്തിനും വികസനത്തിന് വേണ്ട കാര്യങ്ങൾ തന്ന്, ഫണ്ടുകൾ തന്ന് ഞങ്ങളുടെ സംസ്ഥാനത്തിനെയും രക്ഷിക്കണം എന്ന് പറയാനുള്ള ഒരു ആർജവം കേരള സർക്കാർ കാണിക്കണം. കാരണം ഇവരീ പറഞ്ഞ് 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 ഒരുപാട് ജനങ്ങളും തെറ്റിദ്ധരിക്കപ്പെട്ടു, അവരും വിശ്വസിച്ചു. കേരളത്തിൻ്റെ യഥാർത്ഥ അവസ്ഥ വികസനത്തിലേറെ പിന്നോക്കമാണെന്നും ഇവിടെ ശമ്പളം കൊടുക്കാൻ പോലും കേരളത്തിന് പണമില്ലെന്നും നിരവധി കമ്പനികൾ പൂട്ടിക്കെട്ട്, ഉദാഹരണത്തിന് തിരുവല്ലയിലെ ട്രാക്കോ കേബിൾ, അവിടുത്തെ ജീവനക്കാർക്ക്, അവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് ഒരു വർഷത്തിലേറെയായി ശമ്പളം കൊടുത്തിട്ട് ഇതേപോലെ ഞങ്ങൾ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന സംസ്ഥാനമാണെന്നും ഇങ്ങനെയാണ് പല പിന്നെ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നടക്കുന്നതെന്നുള്ള യാഥാർത്ഥ്യം കേന്ദ്ര സർക്കാരിനെ ധരിപ്പിക്കാനും അതനുസരിച്ച് കേരളത്തിൻ്റെ ആവശ്യങ്ങൾക്കുള്ള ഫണ്ടുകൾ നേടിയെടുക്കാനും ഇനിയെങ്കിലും സംസ്ഥാന സർക്കാർ ശ്രമിക്കാതെ ഈ വ്യാജ അവകാശവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടന്നാൽ അത് ഈ കേരളത്തോട് ചെയ്യുന്ന കൊടുംചതിയാണ്. അവരെ കഴിഞ്ഞ 2 പ്രാവശ്യമായി വോട്ട് ചെയ്ത് ജയിപ്പിച്ച് അധികാരത്തിലിരുത്തിയിരിക്കുന്ന ജനങ്ങളോടുള്ള കടുത്ത വഞ്ചന തന്നെയാണ് തങ്ങൾ ചെയ്യുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കി നമുക്ക് ലഭിക്കേണ്ട, കേരളത്തിൻ്റെ വികസനത്തിന് ലഭിക്കേണ്ട ധനം കേന്ദ്രത്തിൽ നിന്ന് നേടിയെടുക്കുന്നതിനായി സംസ്ഥാന സർക്കാർ ശ്രമിക്കുകയാണ് ഇനിയെങ്കിലും ചെയ്യേണ്ടത്. ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ബെൽ ബട്ടണും അമർത്തുക.